ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള ചില ആളുകൾ ചോദിക്കുന്നത് ഖുർആനും ഹദീസും പോരെ, എന്തിനാ ഉലമാക്കളുടെ കൗല് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അത് ചോദിക്കുന്നതിന്റെ പിന്നിൽ അവർക്ക് പല ലക്ഷ്യങ്ങളുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് അവരുടെ ബുദ്ധിക്ക് യോജിക്കാത്ത ഹദീസുകളെ നിഷേധിക്കണം, തള്ളണം. അപ്പൊ അവരെന്ത് ചെയ്യും? ഖുർആനും ഹദീസും പോരെ, എന്തിനാ പണ്ഡിതന്മാരുടെ കൗല്? ഈ ഒരു വസ്വാസ്, ഈ ഒരു ശുബ്ഹാത്തുകൾ ഇന്ന് ആളുകൾക്കിടയിൽ ചില ആളുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ് ഉലമാക്കളെ പിന്നാലെ പോകുന്നതെന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നന്റെ ആൾക്കാർ ചോദിക്കേണ്ട ഒരു ചോദ്യമല്ല, ഇത് അഖലാനികളുടെ ഒരു ചോദ്യമാണ്, മുഅ്തസിലിയാക്കളുടെ രീതിയാണ്. എന്തിനാണ് പണ്ഡിതന്മാരുടെ കൗലുകൾ സ്വീകരിക്കുന്നത്? ഖുർആനും സുന്നത്തും പോരെ. ഇതെന്തിനാ അറിയോ? ആദ്യം ഇവർക്ക് മൻഹജിനെ നിഷേധിക്കണം. എന്താണ് മൻഹജ് എന്ന് ചോദിച്ച ആൾക്കാരാണ് ഇവർ. രണ്ടാമത്, പ്രമാണങ്ങളെ അവരുടെ ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ചിട്ട് വ്യാഖ്യാനിക്കണമെങ്കിൽ എന്ത് വേണം? ആളുകൾക്കിടയിൽ ഇങ്ങനെ ഒരു തെറ്റായ ചിന്താഗതി ഉണ്ടാകണം. എന്തിനാ പണ്ഡിതന്മാരുടെ കൗലുകൾ സ്വീകരിക്കുന്നത്? ഇവിടെ ഇബ്നു സൈം പറഞ്ഞത് എന്താ? കേരളത്തിലുള്ള നമ്മുടെ ചില ആളുകൾ നമ്മളോട് ചോദിക്കുകയാണ്, ഞങ്ങൾ മുജാഹിദുകളാണ് എന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ എന്തിനാണ് പണ്ഡിതന്മാരുടെ കൗലുകൾ സ്വീകരിക്കുന്നത്? ഇന്ന് ഷെയ്ഖ് റംസാൻ അൽ ഹാജിരി ഹഫിളഹുല്ലാ അദ്ദേഹം ചോദിച്ചു, ഈ ആളുകളോട് ഷെയ്ഖ് ഫൗസാൻ ആരാണെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന കിബാറുകളെ സംബന്ധിച്ച് ചോദിച്ചാൽ അവരൊക്കെ ആരാ എന്നുള്ളത് ചോദിക്കുന്ന ആൾക്കാരായിരിക്കും അവർ. എന്നിട്ട് അദ്ദേഹം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കൗല്, ഒരു അസറെടുത്ത് അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഖൈറിലാകണമെങ്കിൽ കിബാറുകളെ മുറുകെ പിടിക്കണം. അദ്ദേഹം അതെടുത്ത് ഉദ്ധരിച്ചു അദ്ദേഹത്തിന്റെ ദർസിൽ. കിബാറുകളെ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട കിബാറുകളായ ഉലമാക്കളെ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ ഖൈറിലായിരിക്കും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിൽ നിന്ന് വന്നിട്ടുള്ള ഒരു അസറാണത്. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഉലമാക്കൾ എന്ത് പറഞ്ഞാലും സ്വീകരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ആരും വ്യാഖ്യാനിക്കാനും പോകണ്ട. ഉലമാക്കള് ദലീലിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞത് നമ്മൾ സ്വീകരിക്കും. മനസ്സിലാണ്ടല്ലോ? ദലീലിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞത് നമ്മൾ സ്വീകരിക്കും. എന്നാൽ ഇവിടെ ഒരു manhaj എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതെന്താ? ഖുർആനും ഹദീസും. അത് സഹാബത്ത് മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കണം. അതാണ് നമ്മുടെ manhaj, manhajussalaf. അതിനെതിരായിട്ടുള്ള വേറെ കൗല് കൊണ്ടുവരരുത്. നമ്മുടെ സലഫുകൾ കൊണ്ടുവന്നതിന് എതിരായിട്ട് എത്രത്തോളം എന്ന് ചോദിച്ചാൽ, സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൽ നിന്നുള്ള ഒരു അസറിൽ കാണാൻ സാധിക്കും, നീ നിന്റെ തല ചൊറിയുകയാണെങ്കിൽ ഒരസറില്ലാതെ ചൊറിയരുത്. നിന്റെ തല ചൊറിയുകയാണെങ്കിൽ ഒരസറില്ലാതെ തല പോലും ചൊറിയാൻ പാടില്ല. ഈ പറഞ്ഞതിനെ, അദ്ദേഹത്തിന്റെ കൗലിനെ, സുഫിയാൻ സൗരിയുടെ കൗലിനെ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ ഒരുപാട് ഫായിദകൾ വിശദീകരിച്ചിട്ടുണ്ട്.
നമ്മളൊരു കാര്യം നമ്മൾ മതത്തിന്റെ ദീനിന്റെ പേരിൽ പറയുന്നുണ്ടെങ്കിൽ എന്ത് വേണോ, അത് സലഫുകൾ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ആ സലഫുകൾ പറഞ്ഞതിന് യോജിച്ചുകൊണ്ട് അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ പറഞ്ഞതാണ് നമ്മൾ സ്വീകരിക്കുക. അതങ്ങനെ പറയാൻ പാടുള്ളൂ. അപ്പൊ ഒരു അസറ് കൊണ്ടല്ലാതെ നീ നിന്റെ തല ചൊറിയരുതെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നീ തല ചൊറിയാണെങ്കിൽ അതിന് തെളിവുണ്ടോ നോക്കണം. സലഫുകൾ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അത് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മളൊരു കാര്യം എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും പറയുകയാണെങ്കിലും ദീനിന്റെ കാര്യത്തിലാണോ അതിന് മുൻഗാമികൾ അത് പറഞ്ഞിട്ടുണ്ടോ അല്ലേ എന്നുള്ളത് നോക്കണം. ഇത് ഇവർ പറയുന്നത് എന്താ വെച്ചാൽ വളയല്ലാതെ ചാടാനാണ്. എന്നാൽ എന്ത് ചെയ്യുക, പ്രമാണങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവർക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും, ബുദ്ധിക്കനുസരിച്ചിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റും. അവരുടെ ബുദ്ധിക്ക് യോജിക്കാത്ത ഹദീസുകളെ അവർക്ക് തള്ളാൻ പറ്റും. ഇപ്പൊ ഈശനെ കുറിച്ച് പറയുന്ന ഹദീസുകളെ പോലെ അതിന്റെ രണ്ട് ചിറകിൽ ഒന്നിൽ ഷിഫുണ്ട്, ഒന്നിൽ രോഗമുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് സയൻസ് കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവര് ഉലമാക്കളുടെ കൗലെന്താ എന്തിനാ സ്വീകരിക്കണത്, എന്തിനാ അതിന്റെ പിന്നാലെ പോണത് എന്നുള്ളത് ഇവർ ചോദിക്കാനുള്ള കാരണം എന്താ? ഈ പറഞ്ഞിട്ടുള്ള ഹദീസുകളൊക്കെ അവർക്ക് തള്ളണം. പറഞ്ഞിട്ടുള്ള ഒരുപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചെന്ന് പറയുന്ന ഹദീസ് അത് ഇവരെ സംബന്ധിച്ചിടത്തോളം അത് ഖുർആനെതിരാണെന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് ബുദ്ധിക്കെതിരാണ്. അപ്പൊ അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രമാണങ്ങളെ നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കനുസരിച്ചിട്ടും വ്യാഖ്യാനിക്കാൻ പറ്റില്ല. അത് സലഫുകൾ എങ്ങനെ വ്യാഖ്യാനിച്ചോ അങ്ങനെയാണ് അത് വ്യാഖ്യാനിക്കേണ്ടത്, അങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്. അതാണ് മനഹജു സലഫ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ എന്താണ് വഹുവ കലാ, പിന്നെ മൂന്നാമതൊരു കാര്യമുണ്ട്, അത് മുഹിമ്മാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാനുള്ള കാരണം ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അതെന്താണ്? കലാമുൽ ഉലമാണ്, ഉലമാക്കളുടെ കലാം, അതുകൂടി അവിടെ പരിഗണിക്കണം. മനസ്സിലാണ്ടല്ലോ. വലിഹാദ കാനൽ ഉലമ അൽ അജില്ല അൽ മുഹക്കിക്കൂൻ, അതുകൊണ്ടാണ് മുഹക്കിക്കീങ്ങളായ പ്രഗത്ഭരായ ഉലമാക്കൾ ഇതാ തറജ്ജഹ ഇൻദഹും ഖൗലുൻ, അവരുടെ അടുത്ത് ഒരു ഖൗല് കൂടുതൽ സാധ്യത ഉള്ളതാണെങ്കിൽ, ഇപ്പൊ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയം, അതിലൊന്നിലധികം അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ ഒരു ഖൗലിന് അവർ കൂടുതൽ സാധ്യത കാണുകയാണെങ്കിൽ യഖൂലിന് അവർ പറയും ഇൻ കാന അഹദുൻ ഖാല ബിഹി വ ഇല്ലാ ഫലാ നഖൂലു ബിഹി. അവരിങ്ങനെ പറയാം, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് സ്വീകരിക്കും, ഇല്ലെങ്കിലോ നമ്മളത് പറയില്ല എന്ന് പറയും. ആ മുൻഗാമികൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് സ്വീകരിക്കും, ഇല്ലെങ്കിലോ അവർ അവരുടെ അഭിപ്രായം പറയില്ല എന്നാണ് അവർ പറയാ. എന്നിട്ട് ഉദാഹരണം പറയുന്നുണ്ട്. ഫമസലൻ, ഉദാഹരണം ഷെയ്ഖുൽ ഇസ്‌ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലാ ഇൽമിഹി വ സഅതി തിലാഹി, അദ്ദേഹത്തിന്റെ അറിവിനെ സംബന്ധിച്ചോ അതിനെ സംബന്ധിച്ച് നമ്മൾ പറയേണ്ടതില്ലല്ലോ. ഇതാ ഖാല ഖൗലൻ ലാ യഅലമു ലഹു ഖായിലൻ, അദ്ദേഹം ഒരു ഖൗല്, ഒരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറയുകയാണെങ്കിൽ അതാരാണ് പറഞ്ഞത് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ അദ്ദേഹം എന്ത് പറയും? ഖാല, അതായത് ഇബ്നു തൈമിയ്യന്റെ ഒരു ഖൗല്, അന അഖൂലു ബിഹി, ഞാനത് പറയും, ഇൻകാന ഖദ് ഖീല ബിഹി, അങ്ങനെ പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് പറയും, ഇല്ലെങ്കിലോ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം പറയില്ല എന്നർത്ഥം. ഇതാരാ പറയുന്നത്? ഷെയ്ഖുൽ ഇസ്‌ലാം ഇബ്നു തൈമിയ്യ പോലും പറയുന്നത് എന്താ? ഇങ്ങനെ ചില വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിൽ വരുമ്പോ അദ്ദേഹം ആ അഭിപ്രായത്തെ മുന്തിച്ചുകൊണ്ട് പറയുമ്പോ അദ്ദേഹം ഇങ്ങനെ പറയുന്നതാണ്, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് സ്വീകരിക്കും.
ഉണ്ടോ? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം പറയില്ല എന്നർത്ഥം. ഇതാരാണ്? ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയാണത്. അതുകൊണ്ടാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കൗലുണ്ട്. അദ്ദേഹം പറഞ്ഞെന്താ വെച്ചാല്, ഇയ്യാക, നീ സൂക്ഷിക്കണം, അൻ തതകല്ലമ, നീ സംസാരിക്കുന്നതിന്, ഫീ മസ്അലത്തിൻ, ഏതെങ്കിലും ഒരു മസ്അലയിൽ, ലൈസ ലക ഫീഹ ഇമാമുൻ, ആ മസ്അലയിൽ നിനക്കൊരു ഇമാമില്ല, ഒരു മുൻഗാമില്ല, ഒരു ഇമാമ് നിനക്കില്ല ആ വിഷയത്തിൽ. അങ്ങനെയുള്ള ഒരു മസ്അലയിൽ സംസാരിക്കുന്നതിനെ നീ സൂക്ഷിക്കണം. അപ്പൊ നീ പറഞ്ഞൊരു കൗല് വേറെ ഒരാളും പറഞ്ഞിട്ടില്ല, നിനക്ക് മുമ്പ് വേറൊരാളും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു വിഷയമാണ് നീ സംസാരിക്കുന്നതെങ്കിൽ നീ സൂക്ഷിക്കണം. ആരാ പറഞ്ഞത്? ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം നാല് മദ്ഹബിന്റെ ഇമാമുകളിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹമാണ് ഇത് പറയുന്നത്. എന്നിട്ടാണ് ഇവിടെ വേറെ ചില ആൾക്കാർ ചോദിക്കുന്നത് എന്തിനാ ഉലമാക്കളുടെ പണ്ഡിതന്മാരെ പിന്നാലെ പോകുന്നത് എന്തിനാന്നുള്ളത്. കാരണം അവർക്ക് തോന്നിയമായിരിക്കും അവർക്ക് ദീന് പറയണം, അവർക്ക് പറ്റാത്ത ഹദീസുകളെ തള്ളണം, നിഷേധിക്കണം, ദുർവ്യാഖ്യാനം ചെയ്യണം. അതുകൊണ്ടാണ് അവർ ആ ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ഇതാണ് അഹ്ലുസുന്നത്തിലെ പണ്ഡിതന്മാരുടെ രീതി. ഇത് അതുകൊണ്ട് യജിബു അലാ തോലിബിൽ ഇൽമി, ഒരു തോലിബിൽ ഇൽമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ് അർറുജൂ, മടങ്ങുക എന്നുള്ളത്, ഇലാ കിതാബില്ലാഹി വസുന്നത്തി റസൂലിഹി, ഖുർആനിലേക്ക് മടങ്ങണം, സുന്നത്തിലേക്ക് മടങ്ങണം. പോരാ, വഅൻ യസ്തഈന ബികലാമിൽ ഉലമായി, ഉലമാക്കളുടെ കലാം അവൻ സഹായം തേടുകയും ചെയ്യണം. അവരുടെ കലാമിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് എന്ത് ഖുർആനും സുന്നത്തും മനസ്സിലാക്കേണ്ടത്. മനസ്സിലാക്കേണ്ടത്. ഒരു ഉദാഹരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിഹർ ബാധിച്ചെന്ന് പറയുന്ന hadees അത് ബുദ്ധിക്കെതിരാണെന്നുള്ളത് പറഞ്ഞിട്ടാണ് അവർ നിഷേധിക്കുന്നത്. അത് ബുദ്ധിക്കെതിരാണെന്നുള്ളത് അഹ്ലുസുന്നത്തിന്റെ ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞു? അങ്ങനെ ഒരാളെ നീ കേട്ടുക്കണോ? നിങ്ങൾ ആരെങ്കിലും കേട്ടുക്കണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ബാധിച്ചു എന്ന് പറയുന്ന hadees അത് ബുദ്ധിക്കെതിരാണ്, അല്ലെങ്കിൽ അത് ഖുർആനെതിരാണ്. അത് അഹ്ലുസുന്നത്തിന്റെ ആരാ പറഞ്ഞിരിക്കണം? അപ്പൊ അങ്ങനെ ഒരു വർത്താനം പറയുമ്പോൾ ശ്രദ്ധിക്കണം. ഈച്ചനെ പറ്റി പറയുന്ന hadees അത് സ്വീകരിക്കാൻ പാടില്ല, അത് സയൻസിനെതിരാന്നുള്ളത് അഹ്ലുസുന്നത്തിന്റെ ആരാ പറഞ്ഞിരിക്കണം? അത് ബുദ്ധിക്കെതിരാണ്. അത് അഹ്ലുസുന്നത്തിന്റെ ആരാ പറഞ്ഞിരിക്കണത് hadees? കണ്ണേറ് ഫലിക്കൂല, അഹ്ലുസുന്നത്തിന്റെ ആരാ പറഞ്ഞിരിക്കണം? കണ്ണേറിന് ഹക്കീക്കത്തുണ്ട് എന്നുള്ളതാണ് അഹ്ലുസുന്നത്തിന്റെ ആൾക്കാർ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇമാം അഹ്മദ് ഹംബൽ പറഞ്ഞത് എന്താണ്? നീ ഒരു മസ്അലയിൽ ഒരു വിഷയം പറയുമ്പോൾ സൂക്ഷിക്കണം, അതിലൊരു ഇമാമുണ്ടോ അല്ലേ എന്നുള്ളത് നോക്കിയിട്ട് പറ. വേറെ ആരെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടോ അല്ലേ എന്നുള്ളത് നോക്കണം. നമുക്ക് വിഷയം പഠിക്കാൻ വളരെ എളുപ്പമാണ്, ഇത്തരത്തിലുള്ള ഏത് വിഷയങ്ങളാണെങ്കിലും ആര് പറഞ്ഞു, അത് ഏത് ഹദീസാണെങ്കിലും. അപ്പൊ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ അനുവദിക്കരുത്. അപ്പൊ അതാണ് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അത് പ്രത്യേകം വഅൻ യസ്തഈന, അവൻ സഹായം തരണം. അത് രണ്ടും മനസ്സിലാക്കാൻ ബി കലാമിൽ ഉലമായ, ഉലമാക്കളുടെ കലാമ. അപ്പൊ ആ ചോദ്യം എന്താണ്? ബാലിശമായിട്ടുള്ള ചോദ്യമാണ്, നമ്മൾ വേറെ തന്നെ പഠിക്കേണ്ട ഒരു വിഷയമാണ്.